വാർത്തകൾ വിശദമായി. ആമസോൺ സിനഡിന് നാളെ വത്തിക്കാനിൽ തുടക്കമാകും. 9 രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആമസോൺ മേഖലയിൽ നിന്നുള്ളവരുൾപ്പെടെ 185 ബിഷപ്പുമാരും വിദഗ്ധരും ഗോത്രത്തലവന്മാരും സിനഡിൽ പങ്കുചേരും. സിനഡിലെ നിർണായക ചർച്ചാ വിഷയങ്ങൾ ഇതിനകം തന്നെ ലോകശ്രദ്ധ നേടിക്കഴിഞ്ഞു.
വത്തിക്കാനിലേക്ക് വീണ്ടും ലോകം ഉറ്റുനോക്കുന്ന ദിനങ്ങളാണ് കടന്നുവരുന്നത്. ഏറെ ചർച്ചകൾക്കും അഭിപ്രായ പ്രകടനങ്ങൾക്കും ഇടയാക്കിയ നിർണായക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ആമസോൺ സിനഡിന് നാളെയാണ് തുടക്കം കുറിക്കുക. ഒക്ടോബർ 27 വരെ തുടരുന്ന സിനഡിലെ തീരുമാനങ്ങൾ ആമസോൺ മേഖലയെ മാത്രമല്ല, ലോകമൊട്ടാകെ തന്നെയാണ് സ്വാധീനിക്കപ്പെടുക. ലോകത്തിന്റെ ശ്വാസകോശമെന്നറിയപ്പെടുന്നത് 9 രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ആമസോൺ മേഖലയാണ്. 390 ഗോത്രവിഭാഗങ്ങളിലായി 30 ലക്ഷം വരുന്ന ആദിവാസികൾ ഉൾപ്പെടെയുള്ള 3.5 കോടിയിലേറെ ജനങ്ങൾ അധിവസിക്കുന്ന മേഖലയാണിത്. അനിയന്ത്രിതമായ ഖനനവും കാട്ടുതീയും വനനാശവും ഗോത്രവിഭാഗ മേഖലകളിൽ നിന്നുള്ള കുടിയിറക്കവും ലോക പരിസ്ഥിതിയെയും മനുഷ്യാവകാശങ്ങളെയുമാണ് ഗുരുതരമായി ബാധിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സഭയ്ക്കും സമഗ്ര പരിസ്ഥിതിക്കുമായി പുതിയ പാതകളെന്ന ആപ്തവാക്യവുമായി ആമസോൺ സിനഡിന് തുടക്കമാവുന്നത്. കുടിയേറ്റക്കാരുടെയും ആദിവാസികളുടെയും പ്രശ്നങ്ങൾ, വനനശീകരണം, കാലാവസ്ഥാ വ്യതിയാനം, സുവിശേഷവൽക്കരണം എന്നിവയാണ് സിനഡിലെ പ്രധാന ചർച്ചാ വിഷയങ്ങൾ. ഭൂഖണ്ഡങ്ങൾക്കായി സിനഡുകൾ നടന്നിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഒരു പ്രത്യേക മേഖലയ്ക്കായി മാത്രം സിനഡ് വിളിച്ചു ചേർക്കുന്നത്. വനനശീകരണത്തിനും ഖനനത്തിനുമായി നിലകൊള്ളുന്ന ആഗോള കുത്തകകളും അവരെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളും അധികാര കേന്ദ്രങ്ങളും സിനഡിനെ രാഷ്ട്രീയമായി തന്നെയാണ് കാണുന്നത്. സിനഡിനായി പുറത്തിറക്കിയ പ്രവർത്തന രേഖയും ഏറെ ചർച്ചകൾക്ക് വിഷയമായി മാറിയിരുന്നു. ആമസോൺ ഉൾക്കാടുകളിൽ അധിവസിക്കുന്നവരുടെ ആത്മീയ കാര്യങ്ങൾ നടത്തുന്നതിനായുള്ള വൈദികരുടെ ക്ഷാമം പരിഹരിക്കാൻ ബദൽ നിർദ്ദേശങ്ങൾ ഇവയിലൊന്നായിരുന്നു. വിശ്വാസ തീക്ഷ്ണതയുള്ള വിവാഹിതരെയും പൗരോഹിത്യ ശുശ്രൂഷകൾക്കിവിടെ നിയോഗിക്കാമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ ഒരു വിഭാഗത്തിന് മാത്രമായി ഇതനുവദിച്ചാൽ ആഗോള സഭയിൽ മുഴുവനെയും അത് ബാധിക്കുമെന്ന് അഭിപ്രായവും ഉയർന്നിരുന്നു. ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കൊണ്ട് തന്നെ സമ്മേളനത്തിന് മുൻപ് സിനഡ് ഏറെ ചർച്ചാ വിഷയമായിരുന്നു. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.